ഈ ഇടപാട് നമുക്ക് പറ്റില്ല. അന്തസ്സുള്ള തറവാട്ടുകാരാ ഞങ്ങള്. ഞങ്ങളുടെ വംശത്തിലൊരു കേടിയോ റൗഡിയോ ഇതുവരെ ഇല്ല. ഇതാ നിൽക്കുന്ന നിങ്ങളുടെ മോള്. എന്നാ വിടാ മനസ്സെന്ന് വെച്ചാ അന്ന് വിട്ടാ മതി. അതല്ല ഇനി വിട്ടില്ലെങ്കിൽ ഒരു വിഷമവും ഇല്ല.
രമണ, നീ ഒന്ന് സമാധാനിക്കേ. അവൻ വന്നിട്ട് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ.
എന്നതേ ഇവിടെ ഒരു ഇടി ഇടിച്ചത്. ഇനിയും തല്ലുള്ള എന്നെ കിട്ടില്ല.
എന്തിനാ നിങ്ങളെ തല്ലിയതെന്ന് പറ.
കേടിപ്പണം പിരിച്ചതിന്റെ കണക്ക് കുറച്ച് തല്ലുകൂടി ഇപ്പൊ പിടിച്ചു മാറ്റാൻ ചെന്നതാ. എനിക്കതിന്റെ വല്ല ആവശ്യമുണ്ടോ?
രമണൻ പോകുന്നെങ്കിൽ പോയി ഇരുട്ടുന്നതിന് മുമ്പ് എത്താം.
ഞാൻ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരാം.
വേണ്ട
അല്ല ഞാൻ
വേണ്ട.
അമ്മ ഞാൻ പോട്ടെ, ഞാൻ പോവും.
ആ ആ
പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വരാം.
എന്ത് നുണയാണെന്ന് ഈശ്വരനറിയാം.
എന്തോ സത്യമുണ്ട്. വന്നപ്പോ മുണ്ടിലൊക്കെ ചെളിയായിരുന്നച്ചാ.
എന്റെ മോൻ ആരെ ഉപദ്രവിക്കില്ല.
നോക്ക് നിന്റെ മോൻ ആരെ കൊന്നിട്ടാ നീ വരണത്?
കൊന്നില്ല, ഞാൻ ഒരാളെ അടിച്ചു, ഹൈദ്രോസിനെ. എന്റെ പേര് പറഞ്ഞ് കാശ് പിരിച്ചിട്ടാ.
പിന്നെ നിന്റെ പേര് പറഞ്ഞിട്ടുണ്ടേ അവന് കാശ് പിരിക്കാൻ. ഇവരെയൊക്കെ തല്ലാനും നേരെയാക്കാൻ നീ ആരാ? ആദ്യം സ്വയം നന്നാകടാ.
നീ രമണേട്ടനെ എന്തിനാ അടിച്ചത്?
ഞാൻ അടിച്ചില്ല, പക്ഷെ ഇനി തെണ്ടിത്തരം കാണിച്ചാ ഞാൻ അടിക്കും.
എന്ത് വിവരമില്ലായ്മയാ സേതു നീ കാട്ടിക്കൂട്ടണേ. ഞങ്ങളെയൊക്കെ കൊന്നിട്ട് നീ എന്താ ചെയ്തു?
നില്ല, തെമ്മാടികൾക്ക് താമസിക്കാനുള്ള വീടല്ലിത്. എനിക്ക് വേറെ ഉണ്ട് മക്കള്, അവിടെ ഭാഗം നോക്കണം. തെമ്മാടിത്തരം കാണിച്ച് ജീവിക്കാനാണോ അതോ മാനമരിയായിട്ട് ജീവിക്കാനാണോ? എന്താ നിന്റെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് കയറിയാ മതി. സേതു,
മോനെ, എന്താ ഇത്? എന്ത് വിചാരിച്ചാ നീ?
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്നത് വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ.
എന്ത് വേഷമാടാ അത്?
കഴുകി മടുത്തതാ, മുഴുവൻ ചെളിയായിരുന്നു.
എന്താ നിന്റെ പരിപാടി? നീ വീട്ടിലേക്ക് തന്നെ പോ.
പോണം. ഇന്ന് രാത്രി അച്ഛൻ ഉറങ്ങില്ല. എന്നെ അന്വേഷിച്ച് എല്ലായിടത്തും നടക്കും. കണ്ടാൽ മാപ്പ് പറഞ്ഞ് വിളിക്കും. അതിനു മുമ്പ് എനിക്ക് മടങ്ങി വീട്ടിലെത്തണം. പാവം എൻ്റെ അച്ഛൻ തോൽക്കരുത്. തോറ്റു മടങ്ങി ചെല്ലുന്നത് ഞാനാകണം.
മനസ്സിന് മരവിപ്പ് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. മരവിപ്പല്ല, ഒരുതരം കരുത്ത്. അല്ലെങ്കിൽ ഹൈദ്രോസിനോട് ചോദിക്കാൻ കഴിയുമായിരുന്നു.
ദേവിയെ കാണുന്നില്ലേ?
ഇല്ല, അവള് പറയുന്നതെല്ലാം അനുസരിച്ചടക്കുന്ന സ്കൂൾ കുട്ടിയാണ് ഞാനെന്ന ധാരണ തിരുത്തണ്ട.
ദീപം ദീപം. അച്ഛൻ കണ്ടോ സേതുവേട്ടനെ?
ഇല്ല.
വന്നൂന്ന് പറയണ കേട്ടു. എനിക്ക് വിശ്വാസം വരണില്ല. വന്നാ ഇവിടെ വരാതെ പോവോ?
വല്ല തല്ലും വഴക്കുണ്ടാക്കിയിട്ട് വന്നതാണോ?
അമ്മ അവിടെ കുത്തിരി നാമം ചെല്ലണ്ടോ?
കൃഷ്ണമ്മാവ,
എന്താ രമണ?
എന്തേ?
ഞാൻ ജീവനും കൊണ്ടെങ്കി പോകുന്നു. അന്തസ്സുള്ളവർക്ക് അവിടെ താമസിക്കാൻ കഴിയില്ല. എനിക്ക് വേണേ 2-3 മാസം ഇവിടെ വന്ന് താമസിക്കാം. കൃഷ്ണമ്മാവനത് സന്തോഷമേ ആവുള്ളൂ എന്ന് എനിക്കറിയാം. സ്വന്തം വീടല്ലേ, ആപത്ത് വന്നാ കൂടെ നിൽക്കണ്ടേ എന്ന് കരുതി നിന്നതാ. നിർത്തി. ഇനി എങ്ങനെ വേണേ ആയിക്കോട്ടെ.
നീ കാര്യം എന്താന്ന് വെച്ചാ പറയണ രമണ.
ഞാനൊരു കൊലക്കേസിൽ പ്രതിയാവേണ്ടി വന്നേനെ. സേതു ഇന്ന് ഒരു റൗഡിയെ തല്ലി കൊല്ലാറാക്കി. പിടിച്ചു മാറ്റാൻ ചെന്ന എന്നെയും തല്ലി.
ആ, എന്നിട്ട്
ഇവനിതെന്ത് പറ്റി എന്റെ ഈശ്വര?
കേടിപ്പണം പിരിച്ചതിന്റെ തർക്കമാ. ആ ഒരാഴ്ച മുമ്പ് ബാറി തല്ലുണ്ടാക്കി. ഇങ്ങനെ പോയ ആയുസില്ല കേട്ടോ വിഷമാവാ.
ദേ, ഈ ചട്ടമ്പിയായിട്ട് നടക്കുന്നവൻ എന്റെ മോളെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നീ വെറുതെ കാള പറ്റൂന്ന് കേട്ട് കയറെടുക്കണ്ട. അവനെ എനിക്കറിയാം, ഞാനിത് വിശ്വസിക്കില്ല.
അവനാന്നോടി?
ആരെയും കാണുന്നില്ല. നിങ്ങൾ ഉറങ്ങിയില്ലേ?
ഉവ്വ, ഇപ്പൊ ഉണർന്നതാ. നിനക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ ഞാനൊന്ന് പോയി നോക്കാം.
വേണ്ട, നേരെ ഒരുപാട് രാത്രിയായി. ഇനിയിപ്പൊ എവിടെ പോയി നോക്കാനാ?
എവിടെയെങ്കിലും പോയി നോക്കാം. ഞാനങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പോയില്ലേ.
ഞാൻ സംസാരിച്ച് വിരോധം ഉണ്ടാകണ്ട. നിങ്ങൾ അമ്മയും മകനും തമ്മിൽ അയക്കും.
എപ്പോഴാ വന്നത് നീ?
കുറച്ചേരായി.
വിളിക്കായിരുന്നില്ലേ നിനക്ക്? വാ വന്നൂണ് കഴിച്ച് കിടക്ക്.
വേണ്ട, എനിക്ക് വിശപ്പില്ല.
ആ പരമേശ്വരൻ വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ നല്ലത്. എന്താണ് പരിപാടി എന്നറിയുന്നവരെ അവന്റെ കണ്ണിൽ പെടണ്ട. എവിടെയായിരിക്കുന്നതെന്ന് അറിഞ്ഞാൽ അത്യാവശ്യം എന്താണെന്ന് വെച്ചാ ഞാൻ എത്തിച്ചോളാം.
വേണ്ട,
കുഴപ്പമില്ല, ആരും സംശയിക്കാതെ ഞാൻ എത്തിച്ചോളാം.
കുഴപ്പമുണ്ട്. സേതുവിന് വേണ്ടി നിങ്ങളാരും നശിക്കണ്ട. അറിയിച്ചതിന് നന്ദി. വയ്ക്കോ.
അല്ല സേതു.
ഏട്ടാ.
മുത്തശ്ശിയുടെ സമ്മാനം ഇപ്പൊ ഇത് ആവശ്യമായി വന്നിരിക്കുന്നു.
വേണ്ട ഏട്ടാ, അത് കളഞ്ഞേക്ക്.
പതുക്കെ. മനഃപൂർവ്വം ചേട്ടൻ ആരെയും വേദനിപ്പിക്കില്ല. ജീവൻ രക്ഷിക്കാൻ ഇതിന് വേണം. ഇതൊക്കെ പറഞ്ഞ് അച്ഛനെ അമ്മയെ നീ ഭയപ്പെടുത്തരുത്. ആര് വന്ന് ചോദിച്ചാലും ഏട്ടനിവിടില്ല, ഇപ്പൊ വീട്ടിൽ വരാറില്ല എന്ന് പറഞ്ഞാൽ മതി. നീ വിഷമിക്കണ്ട.
അമ്മേ, അമ്മുക്കുട്ടി, നമ്മൾ രക്ഷപ്പെട്ടടി.
എന്താ?
SI സെലക്ഷന്റെ ലിസ്റ്റ് വന്നു. സേതുവിന് സെക്കൻഡ് റാങ്ക്.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനി നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ.
ആ നിനക്കുള്ളത് ഇന്റർവ്യൂ കാടാ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന്.
ചെക്കന്റെ ഒരു സന്തോഷം കണ്ടില്ലേ?
അവനെവിടെയാ പോയേ? ഇതൊന്ന് പറയാൻ.
രക്ഷപ്പെട്ട് പോയിക്കോ. 24 മണിക്കൂറിനുള്ളിൽ നിന്റെ കൈയും കാലും വെട്ടി എറിഞ്ഞില്ലെങ്കിൽ ഈ പരമേശ്വരൻ സ്വയം കുത്തി മരിക്കണ.
എനിക്ക് ജീവിക്കണം. ആരും കാണാതെ അതിനകത്ത് കിടന്ന് ചത്തുപോകാണ്ടിരിക്കാനാ.